കോഴിക്കോട് കോർപറേഷൻ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി മൂന്ന് ദിവസം കഴിയുമ്പോഴും അപകട കാരണം അവ്യക്തം. ഫയർഫോഴ്സ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലും തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ല. തീപിടിച്ച കെട്ടിടത്തിൽ ഫയർ ഓഡിറ്റിംഗ് നടത്തിയില്ലെന്ന് കോർപറേഷൻ സമ്മതിക്കുമ്പോഴും വീഴ്ചയിൽ എന്ത് നടപടിയെടുക്കുമെന്നതിൽ മറുപടിയില്ല. അതേസമയം തീപിടുത്തമുണ്ടായ സ്ഥലത്ത് ഇന്നലെ രാത്രി വീണ്ടും പുക ഉയർന്നത് ആശങ്ക സൃഷ്ടിച്ചു. ദിസ്ന സുരേഷ് ചേരുന്നു വിവരങ്ങളുമായി. ദിസ്ന, ഇത്ര വലിയൊരു തീപിടുത്തം കോഴിക്കോട് നഗരത്തിൽ ഉണ്ടായിട്ട് പോലും ഇപ്പോഴും ഈ തീപിടുത്തത്തിന്റെ കാരണം അവ്യക്തമായി തന്നെ തുടരുകയാണ്. എന്തായാലും നഗരസഭ ഇതിന്റെ ഉത്തരവാദിത്വവും വീഴ്ചയുമൊക്കെ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു തുടർ നടപടി എന്താകും, അല്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണ്, ഇനിയും വരും കാലങ്ങളിലും ഇത്തരം ഒരു വലിയ അപകടം എങ്ങനെ ഒഴിവാക്കാം എന്നത് സംബന്ധിച്ചൊന്നും യാതൊരു വ്യക്തതയും നൽകുന്ന ഒരു സൂചന പോലും ഇല്ല എന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായും രോഹിണി, കോഴിക്കോടിന്റെ പ്രത്യേകിച്ച് വ്യവസായ രംഗത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ജില്ല കൂടിയാണ് കോഴിക്കോട് എന്ന് നമുക്ക് എടുത്തു പറയാം. കോഴിക്കോടിന്റെ മുൻപത്തെ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ നിരവധി തവണ അടിക്കടി ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഏഴിൽ മിഠായി തെരുവിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായ സമയത്തു തന്നെ അത്യാധുനിക സംവിധാനമുള്ള ബീച്ച് ഫയർ സ്റ്റേഷനുകൾ ഉൾപ്പെടെ ഇവിടെ എത്തിക്കാം, അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഭരണകൂടം അറിയിച്ചിരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഏഴ് കഴിഞ്ഞു, വർഷങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യം, അതായത് ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള ആധുനിക ഉപകരണങ്ങളും ഇവിടെ എത്തിച്ചിട്ടില്ല എന്നതും ഈ തീപിടുത്തത്തെ കാര്യമായി ബാധിച്ചതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും അടക്കമുള്ള പ്രാഥമിക റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് എന്താണ് തീപിടുത്തത്തിന്റെ കാരണമെന്ന് വ്യക്തമല്ല എന്നത് തന്നെയാണ്. ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നൊരു പ്രാഥമിക നിഗമനത്തിൽ ആദ്യഘട്ടത്തിൽ എത്തിയിരുന്നെങ്കിലും അത് സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്നൊരു വിശദീകരണം തന്നെയാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നൽകിയിരിക്കുന്നത്. അതായത് ഈ മീറ്റർ റീഡിങ്ങുമായി ബന്ധപ്പെട്ട അതിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിശോധിച്ച് വിശകലനം ചെയ്തതിനു ശേഷം മാത്രമേ ഷോർട്ട് സർക്യൂട്ട് ആണോ എന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നൊരു കാര്യം തന്നെയാണ് ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അടക്കമുള്ള അധികാരികളുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അഗ്നിരക്ഷാ സേന നൽകിയ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, ഈ കെട്ടിടത്തിൽ ഒരു തീപിടുത്തം ഉണ്ടായാൽ അണയ്ക്കുവാനുള്ള പ്രാഥമിക സംവിധാനങ്ങൾ പോലും കെട്ടിട ഉടമകളോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നോ അത്തരത്തിലൊരു സൗകര്യം ഒരുക്കിയിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് അഗ്നിരക്ഷാ സേനയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മൾ കണ്ടതാണ് മണിക്കൂറുകൾ നീണ്ട തീപിടുത്തം. ആ തീ അണയ്ക്കുവാൻ ഈ അഗ്നിരക്ഷാ സേന പാടുപെടുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതായത് മുകൾ ഭാഗത്ത് തകര കൊണ്ടുള്ള ഷീറ്റാണ് ഉപയോഗിച്ചിരുന്നത്. ആ ഷീറ്റ് ഉരുകി ഒലിച്ച് വീണ്ടും വീണ്ടും തീയുടെ അല്ലെങ്കിൽ ഈ തീ പടരുന്നതിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ ഈ തകര ഷീറ്റുകൾ ഉപയോഗിച്ച് ഈ കെട്ടിടത്തിന് വലിയൊരു രീതിയിൽ രൂപമാറ്റം വരുത്തിയിരുന്നു. ഇതിനൊക്കെ തന്നെയും കോർപ്പറേഷന് ഇങ്ങനെ അനുമതി നൽകി എന്നതിനെ സംബന്ധിച്ചുള്ള വലിയൊരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നിരുന്നത്. മാത്രമല്ല, ഈ അഗ്നിരക്ഷാ സേന പറയുന്നു ഇതിൽ പ്രധാനമായും മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറയുന്നു ഈ ഓഡിറ്റ് ഇതുവരെ നടത്തിയിട്ടില്ല എന്നൊരു കാര്യം പറയുന്നു. അവർ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച എടു ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയത്. ഇതിനെതിരെയൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ കെട്ടിട നമ്പർ നൽകിയത്, അതായത് ഈ അഗ്നിരക്ഷാ സേനയുടെ ഉൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ട് നൽകപ്പെടാതെ എങ്ങനെയാണ് ഈ കെട്ടിടത്തിന് എൻ ഒ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിയത് എന്നതും ഒരു ചോദ്യചിഹ്നമായി മാറുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ അനധികൃതമായി ഇത്തരത്തിൽ നിരവധി കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നു എന്നത് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതാണ് ഈ കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ പല തവണ വാർത്ത ചെയ്തതാണ്. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും സർക്കാർ പരിപാടികൾ ഉൾപ്പെടെ ഈ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ ഉൾപ്പെടെ നടത്തുന്നതിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും രണ്ടായിരത്തി ഏഴ് മുതൽ അടിക്കടി തീപിടുത്തം ഉണ്ടാവുന്നു. ഈ തീപിടുത്തം ഉണ്ടാവുമ്പോഴും പ്രധാനമായ സ്ഥലങ്ങളിൽ നിന്ന് തീ അണയ്ക്കുവാനുള്ള സംവിധാനങ്ങൾ എത്തുവാൻ വൈകുന്നു. നഗരമധ്യത്തിൽ ഒരു ഫയർ സ്റ്റേഷൻ ഉൾപ്പെടെ വേണമെന്ന ഫയർഫോഴ്സ് അധികൃതർ ഉൾപ്പെടെ ശുപാർശ നൽകിയിട്ടും അതിനും യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും നൽകുന്നില്ല. എയർപോർട്ടിൽ നിന്ന് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് തീ അണച്ചത് എന്നത് തന്നെയാണ് രോഹിണി. എന്തായാലും ഇവർ പറയുന്നത് ഇത്തരത്തിൽ റിപ്പോർട്ടിൽ റിപ്പോർട്ടിന് വ്യക്തത വരണമെങ്കിൽ മറ്റു മേഖലകളിൽ, അതായത് മറ്റ് വിഭാഗങ്ങളിൽ നിന്നുള്ളവർ കൂടി ഇത് അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കെ എസ് ഇ ബി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഈ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന്റെ അന്വേഷണവും നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള വിഭാഗങ്ങളുടെ ഒക്കെ തന്നെയും അന്വേഷണ റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ലഭ്യമാകേണ്ടതുണ്ട്. മീറ്റർ റീഡിംഗിൽ വിശകലനം നടത്തേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അതിന് സമാനമായ രീതിയിൽ ഇന്നലെ രാത്രിയിൽ വീണ്ടും ഈ പുക പടർന്നത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതിന് കാരണമായി ബീച്ച് ഫയർഫോഴ്സ് ആണ് ഇന്നലെ അവിടെ സ്ഥലത്തെത്തിയത്. ഒരു പത്തേ കാലോടുകൂടിയാണ് ഇത്തരത്തിൽ പുക ഉയർന്നത്. അതായത് നേരത്തെ ഉണ്ടായ അവശിഷ്ടങ്ങളിൽ നിന്ന് പുക ഉയർന്നതാണ് എന്നൊരു വിലയിരുത്തലിൽ തന്നെയാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം എത്തിയിട്ടുള്ളത്. രോഹിണി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണക്കാർ, അതായത് പുതിയ ബസ് സ്റ്റാൻഡാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഈ തീപിടുത്തത്തിന് പിന്നിൽ ഉടമകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന തരത്തിലൊക്കെ തന്നെയും വാദപ്രതിവാദങ്ങൾ വന്നതാണ്. പക്ഷേ ഈ തീപിടുത്തത്തിന് കാരണം എന്തെന്ന് പറയുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ അല്ലെങ്കിൽ ഈ കെട്ടിടത്തിലെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട അഴിമതി ഉണ്ട് എന്ന് ബി ജെ പി ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. എന്നിട്ട് പോലും എന്താണ് ആ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് പോലും പരിശോധിക്കുവാൻ കോർപ്പറേഷൻ ഉൾപ്പെടെ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. എന്തായാലും മറ്റു വിഭാഗങ്ങളുടെയും റിപ്പോർട്ട് ലഭ്യമാകണമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി
അതിനുശേഷം മാത്രമേ ഈ കളക്ടർ ചീഫ് സെക്രട്ടറിക്ക് പൂർണ്ണ രൂപത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിക്കൂ എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.